रुको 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 भाई, हमारा नाम my name is Lakhan. हम बोलते हैं, सबको बता देते हैं लखन। हेलो गाइस, हम बाय चलते हैं।
എങ്ങനെ
Happy birthday Prince Achachan.
ഇതാണോ birthday boy? Birthday boy, birthday boy.
ഫ്രെഡും അപ്പുറത്ത് പോ.
Happy birthday, Prince. Happy birthday to you. Happy birthday. 55 വയസ്സിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
38 വയസ്സായി കേട്ടോ. ഹായ്, ബർത്ത്ഡേ കഴിഞ്ഞ അവിടെ ഉണ്ടോ? ബായ് ഇവിടെ കുഴിമന്തി ഓർഡർ ചെയ്തു. കുഴിമന്തി ഇവിടെ നമ്മുടെ അടുത്തുള്ള കുന്നിക്കോടുള്ള ബേക്കറിയിലുള്ള ഫുഡാണ് കേട്ടോ. കുഴിമന്തി അടിപൊളി കുഴിമന്തിയാണ് അവിടുത്തെ.
ഉണ്ടോ, കുത്തുമ്പോൾ അതേപോലെ പൊടിഞ്ഞിങ്ങ് വരും. ജ്യൂസിയാ, ജ്യൂസിയാന്നോ?
കഴിച്ചോ? കഴിച്ചില്ല,
കഴിച്ചില്ല അല്ലേ? നല്ലയാണോ? ആണല്ലേ? അപ്പോൾ കുഴിമന്തി കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബർത്ത്ഡേ സ്പെഷ്യലാണ് കുഴിമന്തി. ബർത്ത്ഡേക്കാരൻ പോയി കേട്ടോ. അങ്ങനെ ബർത്ത്ഡേക്കാരന്റെ വീട്ടിലോട്ട് പോയി. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് പോയി. ഈ സമയത്ത് കറണ്ട് പോയിട്ട് ഒരു അടിപൊളി മഴ പെയ്തു. മഴ പെയ്തപ്പോഴത്തേക്കും കറണ്ട്. പിന്നെ ബ്രോയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഓഫീസ് വെച്ചൊരു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഇവിടെ ആരെയും കാണുന്നില്ല, എല്ലാവരും അകത്താണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും കയറി നോക്കാം. എന്നെ ചതിച്ചു ഗൈസ്, എല്ലാവരും കൂടെ എന്നെ ചതിച്ചു.
കഴിച്ചു
അവർ കേക്ക് കട്ട് ചെയ്തു. ഞാൻ എന്തിന്?
പണി പാളി കേസ്. ആ അത് കൊള്ളായിരുന്നു.
ഞാൻ വന്നിട്ടേ കേക്ക് കട്ട് ചെയ്തുള്ളൂ പറഞ്ഞു. അങ്ങനെയാണ് എന്നെ വിളിച്ചത്. പക്ഷെ ഞാൻ വരുന്നതിന് മുമ്പേ ഇവർ കേക്ക് കട്ട് ചെയ്ത് ഗൈസ്.
നിങ്ങൾ നിങ്ങളുടെ കെട്ടിയോളെ പറഞ്ഞാൽ മതി.
ബ്രോയ്ക്കുള്ള സർപ്രൈസ് കേട്ടോ. ബ്രോയ് ഒരിക്കലും വിചാരിച്ചില്ല.
To you. Happy birthday to you. Happy birthday to you. God bless you. May the good Lord bless you. May the good Lord bless you. Happy birthday to you.
പക്ഷി, പറവ. രണ്ടാമത്തെ എന്തെങ്കിലും
ഓക്കെ.
മുടി.
പറവ പറവ.
താ.
കരിമാടിക്കൂട്ടൻ.
താടി.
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 നമ്മുടെ ബയോമെട്രിക്സ് ചെയ്യുന്നത്.
താടിയോ?
അല്ലല്ല, അക്സെപ്റ്റൻസ്. ഞാൻ പറഞ്ഞില്ലേ, ഫയൽ അപ്രൂവ് ചെയ്ത് അക്സെപ്റ്റൻസ് ആണ്. ഫയൽ അക്സെപ്റ്റ് ചെയ്യണം ഗവൺമെന്റ്.
എല്ലാ വാക്കും പറഞ്ഞു.
എല്ലാ വാക്കും. ലവ്. ഇഷ്ടം. ഇഷ്ടം.
Love, love.
പ്രളയോ? ആ പ്രളയം.
പ്രേം പൂജാരി.
എത്ര വേർഡ്സ്? എത്ര വേർഡ്സാ? രണ്ട് വേർഡ്സ്.
ആ പ്രളയം.
പ്രേംലു, പ്രേംലു.
കുത്തിയോ? കുത്തി കൊന്നോ?
കുറ്റവും ശിക്ഷയും. ഇത് ആ എനിക്കറിയത്തില്ല. എന്തിനാ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടാണല്ലോ ജയിലിൽ പോകുന്നേ?
അങ്ങനെ ബ്രോ ഞങ്ങൾക്ക് എല്ലാവർക്കും ലഞ്ച് ഓഫർ ചെയ്തു. അങ്ങനെ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയുമില്ല, അടിപൊളി ഫുഡായിരുന്നു, അടിപൊളി. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആൻട്രിയ എന്ന് പറയുന്നത് പത്തനാപുരം ആൻട്രിയയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഞങ്ങളെന്ന് പറഞ്ഞാൽ ആൻട്രിയ ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് റെഗുലർ കസ്റ്റമേഴ്സ് ആണ്. അതിൻ്റെ റീസൺ ഞങ്ങൾ മൊത്തം മോസ്റ്റ്ലി ഞങ്ങളുടെ ടീം ലഞ്ച് ഇവിടെ തന്നെ ആയിരിക്കും. അത് റീസൺ അത് നല്ല ഫുഡ് തന്നെയാണ്. സ്പെഷ്യലി ഞങ്ങളുടെ ഇവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് നമ്മുടെ ഇതാണ് ഹോട്ട് ആൻഡ് സോർ സൂപ്പ്. അടിപൊളിയാണ്. ആ ഒരു സൂപ്പിൻ്റെ ക്വാളിറ്റി, ആ ടേസ്റ്റ് എങ്ങും കിട്ടിയിട്ടില്ല. അപ്പം we all are very happy അല്ലേ? സൂപ്പർ ഫുഡ് അല്ലേ? സൂപ്പർ.
ഇവിടെ ചെറിയ ഗെയിമുണ്ട്. ആ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ സമ്മാനം കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കറങ്ങി ചെല്ലുന്നത് എവിടെയാണ് നിൽക്കുന്നത് ആ സമ്മാനം നമുക്ക് കിട്ടും. ഇപ്പം ഈ സുബീന ഇവിടുത്തെ സ്റ്റാഫാണ്. സുബീന കറക്കിയിട്ടപ്പം നമുക്ക് ഡോളാണ് കിട്ടിയത്. സുബീനയ്ക്ക് അങ്ങനെ ഡോള് കിട്ടി, ഹാപ്പിയായി, സന്തോഷം. അങ്ങനെ അവർ ഫുഡ് കഴിച്ച് നേരെ ഓഫീസിലോട്ട് പോവുകയാണ്. ഞാനും മോനിഷയും നേരെ ബയോളജിക്കൽ പാർക്ക്, ജയ്പൂരുള്ള ബയോളജിക്കൽ പാർക്കിലേക്ക് പോവുകയാണ് കേട്ടോ. ആ വീഡിയോ കൂടെ നിങ്ങളൊന്ന് കാണുക. ഈ ഫ്രണ്ടിൽ പോകുന്നത് നമ്മുടെ വണ്ടി തന്നെയാണ്. ലിജോബായാണ് വണ്ടി ഓടിക്കുന്നത്. അതിനകത്ത് നിറച്ച ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ യാത്ര സ്കൂട്ടറിലാണ് കേട്ടോ. ഞങ്ങൾ സ്കൂട്ടറിലും മറ്റുള്ളവർ കാറിലുമാണ് പോകുന്നത്. അടിപൊളി യാത്രയായിരുന്നു കേട്ടോ.
In 400 meters, at the roundabout, take
ബൈക്കിലായത് കാരണം ഭയങ്കര ഡേഞ്ചറാണ്. എവിടെ നിന്നാണ് വണ്ടി കയറി വരുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ഇടതും വലതും ഒക്കെ ബൈക്ക് കയറി വരും. അപ്പോൾ നമ്മൾ കേരളത്തിൽ ഓടിക്കുന്ന പോലെ ഒരിക്കലും നമുക്ക് അവിടെ പോയി ഓടിക്കാൻ പറ്റത്തില്ല, ഭയങ്കര അപകടമാണ്. എന്നാലും നമ്മളത് കണ്ട് അറിഞ്ഞൊക്കെയാണ് ഓടിക്കുന്നത്. നല്ല നല്ല കാഴ്ചകൾ കണ്ട് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം എത്താറായി.
എങ്ങോട്ടാ?
നമ്മൾ ബയോളജിക്കൽ പാർക്കിലൂടെ വന്നു കേട്ടോ. നമ്മുടെ വണ്ടി ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്ത്. പക്ഷേ പൈസ കൊടുത്തു കഴിഞ്ഞാൽ, വണ്ടിയുടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അകത്ത് കയറ്റാൻ പറ്റും. നമ്മൾ അകത്ത് വണ്ടി കൊണ്ട് പോകണോ വേണ്ട എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും നമ്മൾ ഓൾറെഡി ടിക്കറ്റ് എടുക്കുന്നുണ്ട്. സ്കൂട്ടറിങ് അകത്ത് കയറുന്നുണ്ട്, ബൈക്കും അകത്ത് കയറും. ബൈക്കും അകത്ത് കയറുന്നുണ്ട്, കാറുകളെല്ലാം അകത്ത് കയറും. അകത്ത് കയറണ്ടെങ്കിൽ ഇവിടുന്ന് ഓട്ടോറിക്ഷയുണ്ട്. അതാണ് ബയോളജിക്കൽ പാർക്കിൻ്റെ എൻട്രൻസ് ആണ്. എൻട്രൻസ്
ഫസ്റ്റ് എൻട്രൻസ്, അത് കഴിഞ്ഞ് ഇവരെ ഇനിയും കൊണ്ടുപോകും. പിന്നെ മെയിൻ എൻട്രൻസ് മറ്റേതാ.
നമ്മളതിനകത്ത് കയറി കേട്ടോ. മെയിൻ ഗേറ്റിൽ കൂടെ നമ്മളകത്ത് കയറി.
Oh, you're so cute. You are when your hat is there. Gonna be so fun. We're gonna eat so much. We're gonna see the
അതിൻ്റെ മെയിൻ എൻട്രൻസിലോട്ട് വന്നു കേട്ടോ. നമ്മുടെ റിക്ഷ ആണ് തിരിച്ചു പോവുകയാണ്. ഇനി അടുത്ത ആളിനെ കയറ്റിക്കൊണ്ട് ഇവിടെ വരെയുള്ള റിക്ഷ നമ്മളകത്തോട്ട് നടന്ന് കയറണമായി.
इस पैर के साथ चलते चलो, सो that ये रहा ना टाइगर, ഫ്രണ്ട് സൈഡിൽ നിന്ന് കാണാടി ഇത്.
ഇതിനകത്ത് ടൈഗറുണ്ട്, ടൈഗർ. ഇതിനകത്ത് ടൈഗറുണ്ട്, കടിച്ചു കീറാൻ നിൽക്കുന്ന ടൈഗർ. ബോബി, ടൈഗറുണ്ട് കേട്ടോ, ഉണ്ട്, നോക്കണേ, പേടിക്കല്ലേ ബോബി, പേടിക്കല്ലേ ബോബി, ടൈഗറുണ്ട്. ഇത് ടൈഗറുണ്ട് കേട്ടോ, ടൈഗർ തോണ്ട ഉണ്ട് കേട്ടോ, കാണാ. എന്തിയേ കാണുന്നില്ലല്ലോ ടൈഗറിനെ. ടൈഗർ എന്തിയേ മാറിയിരിക്കുവാന്നോ? ആണോ, ടൈഗറുണ്ട്, ടൈഗർ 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 ഇരിക്കുന്നുണ്ടോ? കരുമാടിക്കുട്ടനെ ഇരിക്കുന്നുണ്ടോ? കരുമാടിക്കുട്ടൻ, കരുമാടിക്കുട്ടനാണോ? ഒരുത്തൻ കിടന്ന് ഉറങ്ങുകയാണ്, മറ്റൊരുത്തനുണ്ട് അവിടെ.
मैन जैसा लग रहा है, आदमी जैसा लग
പിന്നെ അതിന് കൊക്രഡൈലുണ്ട് കേട്ടോ, മുതലയുണ്ട്, മുതല. നമുക്കിനി മുതലേ കാണാൻ പോകാം. അടിപൊളി പ്ലേസാണ് കേട്ടോ, രക്ഷയില്ല. ഇതാണ് മുതലയുടെ കുളം കണ്ടോ, മുതലയൊക്കെ കരക്ക് കയറി കിടക്കുവാണ്. പക്ഷെ നമുക്ക് ഈ വീഡിയോയിൽ അത്ര അങ്ങോട്ട് അവിടെ കിടപ്പുണ്ടോ, കിടക്കുന്നുണ്ടോ? ഇതാ കിടക്കുന്ന മുതല. അപ്പുറത്ത് ചെറുതാണ്, പക്ഷെ ഇവിടെ കിടക്കുന്നെല്ലാം വലുതാണ് കേട്ടോ. വലിയ മുതല കുഞ്ഞ്, വലിയ മുതലാണ് ഇവിടെ കിടക്കുന്നത്. എല്ലാം വെള്ളത്തിൽ കിടക്കുക. യമു യമു.
रहा
ഇത് കൊത്തും. പാത്തിരിക്കുവാ മോനെ, നമ്മളെല്ലാം വന്നപ്പോ വെയില് വന്ന ഈ മണ്ണിനകത്ത്.
കേറിയിരിക്കുന്നതാണ്.
ബോക്സാണ് കേട്ടോ. അത് മണ്ണിൻ്റെ അടിയിലൊക്കെ ഇരിക്കുന്നത്. ഒരെണ്ണം ഇരിപ്പുണ്ട്, പക്ഷെ അതും ക്യാമറയിൽ അത്ര പിടിക്കുന്നില്ല. ഇത് മുള്ളൻ പന്നിയുടെ കൂടെ കേട്ടോ. ഇല്ലേ മനുഷ്യേ? മുള്ളൻ പന്നിയുടെ കൂട്, മുള്ളൻ പന്നിയുടെ കൂട്. കാട്ടിലെ പന്നി കേട്ടോ, കാട്ടിലെ പന്നി, കാട്ടിലെ പന്നി. മാൻ, മാൻ, ജയ്പൂർ മാന.
ഇത്രയും നേരം പന്നി അനങ്ങിയില്ല, അതുകൊണ്ട് ഇപ്പം പന്നി ഇറങ്ങുന്നു. ഓ പക്ഷെ സുന്ദർ നെയ്യേ പാർക്കിന്റെ.
What? What?
ഡിയർ, ഡിയർ കേട്ടോ.
Oh, they look as perfect to me. <gasps> Because they cutie. Dada!
ആ ഡിയറെ കണ്ടോ, ഡിയറിനെ കണ്ടോ?
Eh?
Deer, deer. ആ കണ്ടോ, കൂട്ടത്തോടെ ഇരിക്കുന്ന കണ്ടോ? ആ നീ പോന്നോ? എന്നാ പോയി തൊട്ടിട്ടോ.
Have the biggest horn.
എന്തിനാ കുർത്തക്കെട്ടവനെ നീ കാണിക്കുന്നേ? ആ വലത്തോട്ടിരിക്കടാ, വലത്തോട്ടിരിക്കാന്. ആ ആ എവിടുണ്ട്? നീ അണ്ണനെ കണ്ടോ? മേളിൽ വെച്ച് കണ്ടോ നീ? നീ മുത്താന്നല്ലോ, നീ ചക്കര മുത്താന്നല്ലോ.
മുത്തിന്റെ പേരെന്തുവാ? മുത്തിന്റെ പേരെന്തുവാ?
ബോബി. ഓ ഫെഡി. ഓ ഇത് മാൻ്റെ വേറെ ടൈപ്പാന്ന് തോന്നുന്നു കേട്ടോ. ഇത് മാൻ്റെ വേറെ ടൈപ്പ് ആണെന്ന് തോന്നുന്നു കേട്ടോ.
Look at that black one.
ഇവിടുന്ന് സ്കൂളിൽ നിന്ന് ഇഷ്ടം പോലെ പിള്ളേർ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഏതോ സ്കൂളിൽ നിന്ന് ഇഷ്ടം പോലെ പിള്ളേർ ഈ ബയോളജിക്കൽ പാർക്ക് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ അണ്ണാൻ്റെ ബഹളമാണല്ലോ. വലിയ ടൈഗർ കേട്ടോ.
ഞാനിവിടെയുള്ള ടൈഗറല്ല, ബംഗാൾ ടൈഗർ കേട്ടോ, റോയൽ ബംഗാൾ ടൈഗർ. ഇതിനകത്താണ് ചീറ്റ, ചീറ്റ ചീറ്റ. ഇതാണ് ബോവൻ വില്ല കേട്ടോ. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഒരുപാട് ബോവൻ വില്ല കണ്ടു. ചില നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റി, ചില വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതൊക്കെയാണ് ബോവൻ വില്ല.
रुको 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 भाई, हमारा नाम my name is Lakhan. हम बोलते हैं, सबको बता देते हैं लखन। हेलो गाइस, हम बाय चलते।
ഇങ്ങനെയാണ് ബോവൻ വില്ല ഇരിക്കേണ്ടത്. ഇതാണ് ബോവൻ വില്ല. നമ്മളിപ്പോൾ പൊട്ടാസിനെ കാണാൻ വേണ്ടി പോകണം കേട്ടോ. ഒരുപാട് നടക്കാറുണ്ട്. നമ്മളിപ്പം മറ്റവിടുന്ന് ഇറങ്ങി നമ്മളിപ്പം ഹിപ്പോപ്പൊട്ടാമസിനെ കാണാൻ വേണ്ടി അകത്തോട്ട് കയറി. ഒരുപാട് നടക്കാറുണ്ട് കേട്ടോ. നമ്മളിത്രയും പ്രതീക്ഷിച്ചില്ല. ആണ്ട് മോൻഷയും ഫ്രെഡിയും കുഴഞ്ഞ്. ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട് കേട്ടോ. ഇപ്പം അവിടെ ഞാനത് നിൽക്കുന്ന മയിലാ അതുകൊണ്ട് കേട്ടോ. അതിനകത്ത് വെള്ളമൊക്കെ ഫില്ല് ചെയ്ത് കിടപ്പുവാ. എപ്പോഴാ ചാടി വരുന്നതെന്ന് അറിയത്തില്ല. അതുപോലെ വളഞ്ഞിട്ടേക്ക് കേട്ടോ. ഇത് ഫുൾ കാടായത്. ഈ കാടിന് നടുവിലാണ് കേട്ടോ. എല്ലാ തരത്തിലുള്ള പക്ഷികളും ഇവിടെ ഉണ്ട്. മയില്, അതോ നിൽക്കുന്നു.
Mummy,
എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ വ്ളോഗ് ഇവിടെ നിർത്തുകയാണ്. പുതിയൊരു വ്ളോഗുമായി അടുത്ത ദിവസം വരാം.